ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിനെ കുറിച്ച് പറയാൻ പ്രത്യേകിച്ച് അറബി കോളേജിൽ പഠിച്ച പാണ്ഡിത്യമൊന്നും ആവശ്യമില്ല. ഒന്നിനെക്കുറിച്ചും പറയാൻ ഒരുപാട് പാണ്ഡിത്യം ആവശ്യമില്ല. അതിനെക്കുറിച്ച് ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. വിമർശിക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ അറിവ് വേണം. ഫോളോ ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് അറിഞ്ഞാൽ മാത്രം മതിയാകും. അപ്പോ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന ആളുകൾ അതിനെ സംബന്ധിച്ച് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതാത് സോഴ്സുകളിൽ നിന്ന് പഠിക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഉസ്താദുമാരോട് ചെന്ന് നമ്മളൊരു കാര്യം ചോദിച്ചാൽ, ഏയ് നിങ്ങൾ യുക്തിവാദത്തിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾ അത് പഠിക്കരുത്, നിങ്ങൾ മനസ്സിലാക്കരുത്, നിങ്ങൾ അതിലേക്ക് അടുക്കരുത്, കേൾക്കരുത്, കാണരുത്, അങ്ങനെയൊക്കെ ആയിരിക്കും ഒരുപാട് അരുതായ്മകൾ പറയും. ശരിക്ക് നിങ്ങളത് കേൾക്കണം, നിങ്ങളത് അറിയണം. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നെങ്കിൽ വരൂ എന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഈ പണ്ഡിതന്മാർക്ക് കഴിയാതെ പോകുന്നത്? അവര് പറയുന്നത് ശരിയോ തെറ്റോ? അവരെന്താണ് പറഞ്ഞത്? ഖുർആനാണ് പറഞ്ഞത്. 9-ാമത്തെ അധ്യായത്തിലെ 39-ാമത്തെ വചനത്തെ കുറിച്ചിട്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന കാര്യമാണ്, അത് എന്താണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്നോട് ചോദിക്കുന്നവരോട് എനിക്ക് മറുപടി പറയണം. എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അപ്പോ സംശയം ദൂരീകരിക്കാൻ കഴിയണം. അതല്ലാതെ അവര് പറയണത് കേൾക്കരുത് എന്ന് പറയുമ്പോൾ ഇസ്ലാം ഒരുതരം ഒളിച്ചോട്ടമാണല്ലോ നടത്തുന്നത്. കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടികളില്ല. അപ്പോൾ അവരിൽ നിന്നും ഓടി ഒളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ വിമർശകർ എതിർഭാഗത്ത് പൊങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോഴോ എന്തു പറയും? ദാ ഇതുപോലെ. അതായത് അവര് ഇസ്ലാമിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു, എന്നിട്ട് ക്ലബ് ഹൗസിൽ വന്നവര് പറയുന്നു ഇന്ന ഇന്ന സംശയങ്ങളാണ് എനിക്കുള്ളത്. അടുക്കളയിലിരുന്നോ ആരുടെയെങ്കിലും കാതിൽ രഹസ്യമായിട്ടോ അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരോ കൂടിയിരിക്കുന്ന സദസ്സിലോ ഇസ്ലാം ഇങ്ങനെയാണ് കേട്ടോ, ഇസ്ലാം അങ്ങനെയാണ് കേട്ടോ, അങ്ങനെയല്ല പറയുന്നത്. 5000-ത്തോളം ആളുകൾ ആർക്കു വേണമെങ്കിലും ആ ഗ്രൂപ്പിലേക്ക് കയറാം. അങ്ങനെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോം ക്ലബ് ഹൗസിൽ വന്നിട്ടാണ് പറയുന്നത് ഖുർആനിലെ ഇന്ന വാചകത്തിന് ഇന്ന അപാകതയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഖുർആൻ പണ്ഡിതർ അതിന് മറുപടി പറയേണ്ടതിന് പകരം നിങ്ങൾ ആ ചർച്ചയ്ക്ക് പങ്കെടുക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും?
യുത്തുൽ ജിസിയ അൻ യദ്ദിൻ വഹും സായിറൂൻ. അതിന്റെ ലഹു വലാ യദീനൂന ദീനൽ ലാ യുഅ്മിനൂന ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വലാ യുഹർരിമൂന മാ ഹറമല്ലാഹു വറസൂലഹു വലാ യദീനൂന ദീനൽ ഹക്കി മിനല്ലദീന ഊതുൽ കിതാബ ഹത്താ യുഅത്തുൽ ജിസിയ അൻ യദ്ദിൻ വഹും സായിറൂൻ. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവരോടും ഓടും കേട്ടോ, അതേ ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവരോടും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാത്തവരോടും അള്ളാഹുവിന്റെ ദീനായ സത്യമതമായ ഇസ്ലാം മതത്തെ സത്യമതമായി സ്വീകരിക്കാത്തവരോടും നിങ്ങൾ യുദ്ധം ചെയ്യുക. ആ ആയത്ത് തുടങ്ങുന്നേ യുദ്ധം ചെയ്യാനാട്ടോ. കാത്തിലുല്ലദീന എന്നും പറഞ്ഞാ തുടങ്ങുന്നത്, യുദ്ധം ചെയ്തു കൊള്ളുക.
9-ാം അധ്യായം 39-ാമത്തെ വചനം.
പിന്നെയാണ് പറയുന്നത് പിന്നെ ഈ ആരോടൊക്കെയാണെന്നുള്ളത് കേട്ടോ. കാത്തിലുല്ലദീന യുഅ്മിനു ലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിരി. മനസ്സിലായല്ലോ? ആസിയ കുറച്ചൊക്കെ ഖുർആന്റെ അർത്ഥം അറിയുന്ന ആളായിരിക്കും. തുടങ്ങുന്നതിന് യുദ്ധം ചെയ്തോളാനാ. അത് കഴിഞ്ഞാ പറയുന്ന അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവരോടും അള്ളാഹുവിന്റെ ദൂതനും അള്ളാഹു നിഷിദ്ധമായത് നിഷിദ്ധമായി ഗണിക്കാത്തവരോടും അള്ളാഹുവിന്റെ ദീനായ ഇസ്ലാം മതത്തെ സത്യം മതമായി സ്വീകരിക്കാത്തവരോടും നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക. അത് കഴിഞ്ഞ് എന്താണ് ലാസ്റ്റ് എന്താണ് പറയുന്നത്? ഊത്തുൽ കിതാബ ഹത്താ യുഅത്തുൽ ജിസിയ അൻ യദ്ദിൻ വഹും സായിറൂൻ. അവർ കീഴടങ്ങി കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ.
കൊടുക്കുന്നത് വരെ.
കപ്പ എന്ന് പറയുന്ന മതനികുതി, ജിസിയ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മതനികുതി കൊടുക്കുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. ഇതല്ലേ പിന്നെ എന്റെ പൊന്ന് ആസിയ ഈ താലിബാനികളെ പ്രകോപിപ്പിച്ചത്? ഇതല്ലേ ഈ ശ്രീലങ്കയിൽ ചർച്ചുകളിൽ കയറി പൊട്ടിത്തെറിക്കാൻ ഇസ്ലാമിക തീവ്രവാദികളെ പ്രചോദിപ്പിക്കുന്നത്? സിറിയൻ തീവ്രവാദികളെ, ഐസിസ് തീവ്രവാദികളെ, കുർദുകളെ കൊന്നൊടുക്കാനും ഈ പാവപ്പെട്ട കുർദിഷ് പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കാനും പ്രചോദിപ്പിക്കുന്ന ഈ പിന്നെ ഇത്തരം ആയത്തുകളല്ലേ ഈ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ഈ പിന്നെ ഒരു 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 ഭീകരവാദിയെ കൊന്നു, ഉടൻ തന്നെ പോയി രഞ്ജിത്ത് മാധവൻ എന്ന് പറയുന്ന ഒരു BJP-കാരനെ അതേ സെക്കൻഡിൽ പോയി അവരുടെ മാതാവിന്റെയും ഭാര്യയുടെയും കുട്ടികളുടെയും മുമ്പിൽ വെച്ച് തല തല്ലി തകർത്ത് വളരെ രൂക്ഷമായി കൊന്നൊടുക്കുവാൻ ഇതൊക്കെയല്ലേ പ്രേരിപ്പിച്ചിരിക്കുന്നത്? ഇനിയും ഞാൻ പറയാം ആയത്തുകൾ. 9:123, അതേ സൂറ തന്നെയാണ് കേട്ടോ. സൂറത്തുൽ അത്തൗബ 123-ാം വാക്യം. യാ അയ്യുഹല്ലദീന ആമനൂ കാത്തലുല്ലദീന യലൂനക്കും മിനൽ
ആലപ്പുഴയിൽ നടപ്പിലാക്കിയത് ഈ ഖുർആൻ വചനമായിരുന്നു.
കുഫാരി വലാ വയജിദൂ ഫീകും ഇല്ലത്തൻ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ.
ഇല്ല,
സൂറത്തു അത്തൗബ 123-ാം വാക്യമാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ അടുത്തു താമസിക്കുന്ന അവിശ്വാസികളോട് യുദ്ധം ചെയ്തു കൊള്ളുക.
യുദ്ധം ചെയ്യുക.
അവർ നിങ്ങളുടെ യുദ്ധത്തിൽ രൂക്ഷത കണ്ടെത്തണം. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണല്ലോ. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പം.
ഓ, അള്ളാഹു മുസ്ലിങ്ങളോടൊപ്പം തന്നെയാണ്. അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന വിഷയത്തിൽ, അമുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്ന വിഷയത്തിൽ, അവരെ ഭീഷണിപ്പെടുത്തുകയും കൊല ചെയ്യുകയും ആ മൃതദേഹത്തോടു പോലും ക്രൂരത കാണിക്കുകയും ചെയ്തു കൂടി നിൽക്കുന്ന മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന വിഷയത്തിൽ അള്ളാഹു എപ്പോഴും ഉള്ളത് വിശ്വാസികളോടൊപ്പമാണ്. ഈ ഖുർആനിക വചനങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയത്. ജോസഫ് മാഷ്ടെ കൈവെട്ടിയ വചനം ഏതായിരുന്നു? അതും ഞാൻ കാണിച്ചു തരാം.
ജോസഫ് മാഷ്ടെ കൈവെട്ടിയ ആളുകൾ അള്ളാഹുവിന്റെ നിയമം, ഖുർആനിക നിയമം, ഇസ്ലാമിക നിയമം എന്ന് പറഞ്ഞ് ഈ കേരളക്കരയിൽ നടപ്പിലാക്കിയ ഖുർആൻ വചനം ഇതാണ്. ഈ ഖുർആൻ വചനം ഖുർആനിൽ ഇപ്പോഴുമുണ്ട്. ഇത് ശരിയാണ് എന്ന് വിശ്വസിക്കുകയും ഈ നിയമമാണ് നടപ്പിൽ വരേണ്ടതെന്നും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന സുടുക്കുഞ്ഞുങ്ങൾ ഈ കേരളത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതി ആസ്വദിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. കണ്ടില്ലേ? അഞ്ചാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ 33-ാമത്തെ വചനമാണ് ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂല. അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും പോരാടുകയാണ്. വയസ്ഔന ഫിൽ അർളി ഫസാദ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവരോട് അയ്യുഖത്തലു, അവർ കൊല്ലപ്പെടണം. ഔ യുസ്വല്ലബു ഔ തുഖത്തഉ തുഖത്തഅ ഐദിയഹും വ അർജുലുഹും. കണ്ടില്ലേ? കയ്യോ കാലോ ഒക്കെ മിൻ ഖിലാഫിൻ, എതിർദിശകളിൽ നിന്ന് ഛേദിക്കപ്പെടണം. തുഖത്തഅ, ഛേദിക്കപ്പെടണം. ഔ യുൻഫൗ ഫിൽ അർളി ദാലിക്കൽ, അത് ഈ ലോകത്തുള്ള ശിക്ഷയാണ്. ദാലിക ലഹും ജിസിയും ഖിസിയും ഫി ദുനിയാ, ദുനിയാവിലുള്ള ശിക്ഷയാണ് അവർക്കിത്. വലഹും ഫിൽ ആഖിറതി അദാബുൻ, പരലോകത്ത് വേറെ ഉണ്ടെന്ന്. അള്ളാഹുവോടും അവന്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാണ്. അതവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്ത് അവർക്ക് കനത്ത ശിക്ഷയും ഉണ്ടായിരിക്കും. ഇതെന്താണ്? എത്രാമത്തെ വചനമാണിത്? ഇതെന്താണ് ഇവിടെ പറഞ്ഞത്? അഞ്ചാം അധ്യായത്തിലെ 33-ാമത്തെ വചനമാണ്. കണ്ടില്ലേ? അവരുടെ കൈകളും കാലുകളും എതിർദിശകളിൽ നിന്നായി. കണ്ടല്ലോ? എന്താണ് ജോസഫ് മാഷ് ചെയ്തത്? വലതു വേണ്ടതും അറിയാത്തവനായിപ്പോയി വെട്ടാൻ വന്നവൻ. കയ്യും കാലും തന്നെയാണ് വെട്ടിയത്. ഇനിയും ഇദ്ദേഹം പറഞ്ഞ വചനവും നോക്കാം നമുക്ക്. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 123-ാമത്തെ വചനമാണ് അദ്ദേഹം പറഞ്ഞത്. 123. ഇതാ, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഖാത്തിലുല്ലദീന, നിങ്ങൾ യുദ്ധം ചെയ്യണം. അല്ലദീന ആരോട്? യലൂനക്കും, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നവരോട്, മിനൽ കുഫാരി, അമുസ്ലിമീങ്ങളിൽ നിന്ന്. വൽ യജിദു, അവര് കാണണം, ഫീക്കും, നിങ്ങളിൽ, ഗില്ലത്തൻ, പാരുഷ്യം, രൂക്ഷത, കർക്കശം, ഭീകരത കാണണം. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അറിയണം അള്ളാഹു വിശ്വാസികളോടൊപ്പമാണ്, സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ്. അള്ളാഹുവിന്റെ ഇതുപോലെയുള്ള കിരാതമായ നിയമങ്ങൾ പ്രാവർത്തികമാക്കുന്നവരുടെ ഒപ്പമാണ് അള്ളാഹു. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക.
അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഈ ഖുർആൻ ഇന്നും വിശുദ്ധ പുസ്തകമായിട്ട് അംഗീകരിക്കപ്പെടുകയും ഇതിന്റെ നിയമം സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തോടാണ് നമ്മൾ ഇത് പറയുന്നത്. കണ്ടില്ലേ, ആലപ്പുഴ ചെയ്തതും പാലക്കാട് ചെയ്തതും തൊടുപുഴയിലെ നമ്മുടെ ന്യൂമാൻ കോളേജിന്റെ പ്രൊഫസർ ജോസഫ് മാഷോട് ചെയ്തതും ഖുർആനിന്റെ നിയമങ്ങളാണ്. ഈ 6-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഈ ഖുർആനിന്റെ നിയമങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഇവര് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഭരണകൂടം പോലും അന്തം വിട്ട അണ്ടിക്കണ്ണു മുരുട്ടി നിൽക്കേണ്ടുന്ന അവസ്ഥയാണെങ്കിൽ ഇവരെ ഭയപ്പെടുകയാണോ ഭരണകൂടം? ചോദിക്കണ്ടേ, ചോദിക്കണ്ടേ? ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിക്കണം, ഞങ്ങൾക്ക് ഈ നാട്ടിൽ നിർഭയത്വത്തോടുകൂടി ജനാധിപത്യം അനുഭവിച്ച് ജീവിക്കണം. ഇവിടുത്തെ മതേതരത്വം, ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വം ഞങ്ങൾക്കും വേണം. ഞങ്ങളെ ഇവര് കൊല്ലുമോ? മതം വിട്ടവനെ കൊല്ലണമെന്ന നിയമം ഖുർആനിലുണ്ട്. ഇവിടെ പറഞ്ഞില്ലേ, ഫിൽ അർളി ഫസാദ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക. ഖുർആനിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇമാം അത്തബരിയെ പോലെയുള്ള ആളുകൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് മതം വിട്ടവനാണ്. അപ്പം ഞങ്ങളെ ഇവർ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുമോ? ഞങ്ങളെ ഇവർ കൊന്നുകളയുമോ? നാട് കടത്തുമോ? ഇതൊക്കെ ഈ ജനാധിപത്യത്തിന്റെ മാധുര്യം അനുഭവിച്ചിട്ട് ഇവിടെ മതാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ എന്തുകൊണ്ടാണ് ജനങ്ങൾ രംഗത്ത് വരാതിരിക്കുന്നത്? SDPIക്കാരുടെ വാളിന്റെ മൂർച്ചയിൽ ഭയന്നാണോ? ഭയം നോടിയാൽ എത്രയോടും നമ്മൾ, എത്രയോടും നമ്മൾ. കോടിക്കണക്കിന് വരുന്ന ഇന്ത്യൻ ജനതയെ ന്യൂനപക്ഷം വരുന്ന ബ്രിട്ടീഷുകാർ വന്ന് ഭരിച്ച കാലഘട്ടമല്ല ഇത്. അവർക്ക് വേണ്ടി വാളേന്താൻ സ്വന്തം ജനതയെ കൊല്ലാൻ തയ്യാറായ ഇന്ത്യക്കാരനുണ്ടായിരുന്നു അന്ന് ബ്രിട്ടീഷുകാരോടൊപ്പം. ആ കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ നിലപാടുകൾ പ്രശ്നമാണ്, അതിലേറെ പ്രശ്നമാണ് നമുക്ക് നമ്മുടെ നിലനിൽപ്പുകൾ. ഇന്ന് ചിന്നാട്ടി എന്ന് പറയുന്ന ക്ലബ് ഹൗസിലൂടെ പരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ കുടുക്കാൻ ഇതാ സംഘടിതമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഇന്നലെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എത്ര അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ കുടുക്കിയപ്പോൾ ഇവരങ്ങ് വിജയിച്ചു എന്ന് വിചാരിച്ചു. ഇക്കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മറ്റൊരു സുഹൃത്തിനെ അനീഷിനെ കുടുക്കിയത്. ഇങ്ങനെ എത്ര നാൾ ഇവർ ഈ മതത്തെ സംരക്ഷിച്ചു നിർത്തും? എന്തുകൊണ്ടാണ് പൊതുജനങ്ങൾ ഈ മതം വിട്ടവരോടൊപ്പം നിൽക്കാത്തത്?
മതം വിട്ടവർക്കും ഇവിടെ അവരുടെ ആശയം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒക്കെ ജനാധിപത്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നില്ലേ? ഞങ്ങൾക്കും ഞങ്ങളുടെ സ്വത്വബോധത്തോടുകൂടി ഞങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം തുറന്നു പറയാൻ കഴിയണ്ടേ? അപ്പം ചിന്നാട്ടിയുടെ വിഷയത്തിൽ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ വിഷയസംബന്ധമായിട്ട് പറഞ്ഞു വന്നതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഈ സുഡാപ്പി കുഞ്ഞുങ്ങളെ, ഈ SDPIക്കാരെ കേരളത്തിൽ വളരാൻ അനുവദിച്ചാൽ ഒരുപാട് ചോര ഈ കേരളത്തിന്റെ മണ്ണിൽ വീഴും. അവർ ഈ കേരളം ചുവപ്പിക്കും. കാരണം ചുവന്ന കൊടിയുടെ പിൻബലമുണ്ടവർക്ക്. നന്ദി.